ഏവിയേഷൻ, ടീച്ചേഴ്സ് മേഖലകളിൽ മികച്ച ജോലിയും വരുമാനവും നേടാം. അതും പത്ത് വർഷത്തെ പ്രവർത്തന പാരമ്പര്യം കൊണ്ട് മുന്നൂറിൽ പരം വിദ്യാർത്ഥികൾക്ക് ഇന്ത്യയിലും വിദേശത്തും ജോലി നൽകിയ ഗ്ലോബൽ അക്കാദമിയിലൂടെ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി ആറ് ബാച്ചിലേക്ക് അഡ്മിഷൻ തുടരുന്നു. ബ്രാഞ്ചസ്: tirur, വളാഞ്ചേരി, ചെമ്മാട്, എടപ്പാൾ. കൂടുതൽ വിവരങ്ങൾക്കായി വിളിക്കൂ eight zero seven five seven six four one two zero, seven nine zero two six three eight double zero one, double nine four double six five three zero four zero.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
കഥകളുടെ സുൽത്താൻ വൈക്കം മുഹമ്മദ് ബഷീർ ഓർമ്മയായിട്ട് മുപ്പത്തൊന്ന് വർഷം പിന്നിടുന്നു. വൈക്കം മുഹമ്മദ് ബഷീറിന്റെ കഥയും കഥാപാത്രങ്ങളെയും കൂട്ടുകാർക്ക് മുന്നിൽ അവതരിപ്പിച്ച് വിദ്യാർത്ഥികൾ. പറവണ്ണ സലഫി ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലെ വിദ്യാർത്ഥികളാണ് ബഷീർ കഥകളുടെ വായനാനുഭവങ്ങൾക്കൊപ്പം ബഷീർ കഥകളിലെ കഥാപാത്രങ്ങളുടെ ദൃശ്യവായനയും ഒരുക്കിയത്. ബഷീർ കഥയും കാലവും എന്ന പേരിൽ നടത്തിയ ബഷീർ ദിന പരിപാടിയിൽ ബഷീർ കഥയിലെ കഥാപാത്രങ്ങളുടെയും കഥകളുടെയും സവിശേഷതകൾ വിദ്യാർത്ഥികൾ പങ്കുവച്ചു. വിദ്യാരംഗം ക്ലബിന്റെ നേതൃത്വത്തിൽ നടന്ന ബഷീർ ദിനത്തിൽ വൈക്കം മുഹമ്മദ് ബഷീറായി മുഹമ്മദ് ഹിഷാം, പാത്തുമ്മയായി സന സാമറു, മജീദ് എന്ന കഥാപാത്രത്തെ എം കെ റദിൻ റസൂലും അവതരിപ്പിച്ചു. ബാല്യകാല സഖി എന്ന നോവലിലെ സുഹറയും പാത്തുമ്മയുടെ ആട് എന്ന നോവലിലെ അബ്ദുൾ ഖാദറും ഹനീഫയും എന്റെ ഉപ്പൂപ്പാക്കൊരാനയുണ്ടായിരുന്നു എന്ന നോവലിലെ കുഞ്ഞിപ്പാത്തുമ്മയും കുഞ്ഞിത്താച്ചുമ്മയും ആനവാരി രാമൻ നായർ, എട്ടുകാലി മമ്മൂഞ്ഞി തുടങ്ങിയ ബഷീർ കഥയിലെ കഥാപാത്രങ്ങളെയും കഥയിലെ കഥാസന്ദർഭങ്ങളും വിദ്യാർത്ഥികൾ അവതരിപ്പിക്കുകയുണ്ടായി. ബഷീർ ദിനാചരണത്തിന്റെ ഭാഗമായി ബഷീർ പുസ്തകങ്ങളുടെ പ്രദർശനം, ബഷീർ സാഹിത്യ ക്വിസ്, ബഷീർ കഥകളുടെ വായനാനുഭവം പങ്കുവയ്ക്കൽ എന്നിവ നടക്കും. വിദ്യാർത്ഥികളായ നഹീം, റിഷാദ് സമാൻ, ഫാദിൽ, മുഹമ്മദ് അമാൻ, നസ്രിൻ, രമിത എന്നിവരും അധ്യാപകരായ സുജന പ്രദീപ്, റുക്സാന V V, M V O Shahala, C T Noorjahan എന്നിവർ നേതൃത്വം നൽകി. News desk, Prahelika news.
അരനൂറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി സ്വർണ്ണാഭരണ വിപണന രംഗത്ത് നിങ്ങളുടെ ഇഷ്ട ജ്വല്ലറിയായ മെജസ്റ്റിക് ഇപ്പോൾ കൂടുതൽ പുതുമയിൽ, കൂടുതൽ കളക്ഷനിൽ. Wedding section, diamond section, light weight area, silver and watches section, light weight rose gold ആഭരണങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷനുകളുമായി മെജസ്റ്റിക് ഓറിയോ കളക്ഷൻ. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ malappuram ജില്ലയിലെ number one jewellery, Majestic Jewellers, Thazhepalam, Tirur.